ശ്രീ ഗുരുവിൻ്റെ അനുഗ്രഹത്താൽ ശ്രീ ഗുരുചരിതം അധ്യായം 2 വായിക്കുന്നു. ശ്രീ ഗണേശായ നമഃ. ശ്രീ സരസ്വതേ നമഃ. ശ്രീ ഗുരുഭ്യോ നമഃ. പ്രസ്താവന. ശ്രീ ഗുരുചരിതം പാരായണം ചെയ്യുന്ന ശുദ്ധരായ മുമുക്ഷുകൾക്ക് സദ്ഗുരുവിൻ്റെ ദർശനാഭിലാഷം, ഇന്ദ്രിയ വിഷയങ്ങളോട് താല്പര്യമില്ലായ്മ എന്നിവ തീവ്രമാകും. അപ്പോൾ ദർശനം ആദ്യം സ്വപ്നത്തിലും പിന്നീട് പ്രത്യക്ഷമായും ലഭിക്കും. ആ ഗുരു അനന്യമായ ഗുരുഭക്തി കൊണ്ട് ജീവൻ മുക്തനായിരിക്കും. അങ്ങനെയുള്ള സദ്ഗുരു ലഭിച്ചാൽ നമ്മുടെ ഹൃദയം നിസ്സംശയം തിരിച്ചറിയും. വേറെ ഒരു ഉപാധിയും ആവശ്യമില്ലാതെ കേവലം ദർശനം കൊണ്ട് തന്നെ ആനന്ദവും ശാന്തിയും ഉണ്ടാകുന്നതാണ്. അങ്ങനെയുള്ള സദ്ഗുരുവിൽ നമുക്കുണ്ടായ ഭാവത്തെ സ്ഥിരമായി നിലനിർത്തണം. അതിനായി അദ്ദേഹത്തിൻ്റെ ലീലകളും ഗുരുചരിതവും പാരായണം ചെയ്യുന്നതും മനനം ചെയ്യുന്നതും സാധനയായി ചെയ്യാവുന്നതാണ്. അങ്ങനെയുള്ള സമ്പൂർണനായ ഒരു സദ്ഗുരുവിനെ കാണിച്ചു തരുന്ന അനന്യനായ ഒരു ഗുരുഭക്തനെ ലഭിക്കുന്നത് നമ്മുടെ ജീവിതാകാശത്തിൽ ഉദിച്ച ഗുരുകൃപയുടെ സൂചനയാണ്. അതേപോലെ ഗുരുകൃപ ഉണ്ടെങ്കിൽ മാത്രമേ ശ്രീ ഗുരുചരിത ഗ്രന്ഥം പാരായണം ചെയ്യുവാനുള്ള അവസരം ലഭിക്കുകയുള്ളൂ. ഈ അധ്യായത്തിൽ വിവരിച്ചിരിക്കുന്ന ഗുരുസേവയെക്കുറിച്ചുള്ള ആഖ്യാനം വെറും കൽപ്പനയല്ല. ശ്രീ ഷിർഡി സായിനാഥൻ്റെ ഗുരുസേവ ഇതിന് ദൃഷ്ടാന്തമാണെന്നുള്ളത് ശ്രദ്ധാർഹമാണ്. സദ്ഗുരുസേവ മൂലം അനുഗ്രഹീതരായ ഉത്തമ ശിഷ്യർ ക്ഷണത്തിൽ വേദ വേദാംഗ പാരംഗതരാകുമെന്നും അവർക്ക് സകല സിദ്ധികളും പ്രാപ്തിയാകുമെന്നും പതഞ്ജലി തുടങ്ങിയ മഹർഷിമാർ എഴുതിയ യോഗശാസ്ത്രങ്ങളിലും ശ്രീ ഗുരുഗീതയിലും പ്രസ്താവിച്ചിട്ടുണ്ട്. ശ്രീ അക്കൽക്കോട്ട് സ്വാമി, താജുദ്ദീൻ ബാബ ഇവരുടെ ജീവചരിത്രങ്ങളിലും അനേകം ഉദാഹരണങ്ങൾ കാണാം. കഥാരംഭം. തൻ്റെ സ്വപ്നത്തിൽ ദർശനം തന്ന ജഡ ഭസ്മധാരിയായി പുലിത്തോൽ ധരിച്ച സന്യാസി വര്യൻ്റെ രൂപം നാമധാരകൻ്റെ മനസ്സിൽ മായാത്ത ചിഹ്നമായി അവശേഷിച്ചു. അദ്ദേഹത്തെ പ്രത്യക്ഷമായി ദർശിക്കണമെന്നുള്ള തീവ്രമായ ആഗ്രഹം നാമധാരകന് ഉണ്ടായി. അല്പദൂരം പോകുന്നതിനുള്ളിൽ തന്നെ കൃപാലുവും ദ്വന്ദ്വാതീതനുമായ ഒരു യോഗിവര്യനെ അവൻ കണ്ടു. അദ്ദേഹം പീതാംബരത്തിനുമേലെ പുലിത്തോൽ ധരിച്ച് ദേഹം മുഴുവൻ ഭസ്മലേപനം ചെയ്ത് ജടാധാരിയായി കാണപ്പെട്ടു. നാമധാരകന് സ്വപ്നത്തിൽ ദർശനം നൽകിയ അതേ യോഗി തന്നെയായിരുന്നു അത്. പുളകം, ഗദ്ഗതം, ആനന്ദബാഷ്പം തുടങ്ങിയ ഭക്തിയുടെ എല്ലാ ഭാവങ്ങളും നാമധാരകനുണ്ടായി. അവൻ പരവശനായി സാഷ്ടാംഗം പ്രണാമം ചെയ്തുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: സ്വാമി, ശ്രീഗുരു ദർശനത്തിനായി തപിച്ചുകൊണ്ടിരുന്ന ഞാൻ അത് സാധിച്ചില്ലെങ്കിൽ മരിക്കണമെന്ന് നിശ്ചയിച്ചിരുന്നു. സ്വപ്നത്തിൽ അവിടുത്തെ ദർശിച്ച ഉടനെ എൻ്റെ ഹൃദയം ശാന്തമായി. ഞാൻ സന്തോഷഭരിതനായി. അതുകൊണ്ട് എൻ്റെ ദുഃഖ നിവാരണത്തിൽ അവിടുത്തെ ശരണം പ്രാപിക്കുക മാത്രമാണ് മാർഗം എന്ന് സ്പഷ്ടമായി.
എൻ്റെ അമ്മയും അച്ഛനും എൻ്റെ ഭയത്തെ നശിപ്പിക്കുന്നവനും പോഷിപ്പിക്കുന്നവനും ആചാര്യനും എല്ലാം അവിടുന്ന് തന്നെ. വേറെ ഒരു ആശ്രയവും ഇല്ല. എൻ്റെ ഭാഗ്യം കൊണ്ട് മാത്രമാണ് അവിടുത്തെ ദർശനം ലഭിച്ചത്. മനുഷ്യന് ഐശ്വര്യവും സമ്പത്തും ഉള്ളപ്പോൾ മാത്രമാണ് ബന്ധുമിത്രാദികൾ അടുത്തുണ്ടാവുക. ആപത് സമയങ്ങളിൽ എല്ലാവരും ഉപേക്ഷിക്കും. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ സജ്ജനങ്ങൾ മാത്രമാണ് ആശ്രയം. ഈ ദുർദശയിൽ എനിക്ക് അവിടുത്തെ ദർശനം ലഭ്യമായി. യോഗീശ്വര, അജ്ഞാനാന്ധകാരത്തെ നശിപ്പിക്കുന്ന ജ്ഞാനജ്യോതി സ്വരൂപനാണ് അവിടുന്ന്. എൻ്റെ പേര് നാമധാരക ശർമ്മ. അവിടുത്തെ പേരെന്താണ്? എവിടെ നിന്ന് വരുന്നു? എങ്ങോട്ട് പോകുന്നു? യോഗീശ്വരൻ: ആരുടെ ഭക്തന്മാർ ഉപേക്ഷ കൂടാതെ നിഷ്ഠയോടെ ഭക്തി മുക്തികൾ ലഭിക്കുവാനായി പ്രയത്നിക്കുന്നുവോ, യോഗികൾ കൂടെ ആരെ ധ്യാനിക്കുന്നുവോ, ത്രിമൂർത്തി അവതാരമായ ശ്രീ നരസിംഹ സരസ്വതി സ്വാമിയുടെ ശിഷ്യനാണ് ഞാൻ. അവിടുന്ന് സദ്ഗുരുവാണ്. അദ്ദേഹത്തെ ആശ്രയിച്ചവർക്ക് സമ്പത്തും സൗഖ്യവും നൽകി അനുഗ്രഹിക്കുന്നു. ഞാൻ സിദ്ധനെന്ന പേരിൽ അറിയപ്പെടുന്നു. ലോകാനുഗ്രഹത്തിനായി ഭൂലോകത്തിലും സുരലോകത്തിലും തീർത്ഥാടനം ചെയ്തുകൊണ്ടിരിക്കുന്നു. നാമധാരകൻ: സ്വാമി, ശ്രീ നരസിംഹ സരസ്വതി സ്വാമിയുടെ മാഹാത്മ്യത്തെക്കുറിച്ച് വളരെയധികം ആളുകൾ പ്രശംസിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ വംശത്തിൽ ജനിച്ച എല്ലാവരും അദ്ദേഹത്തിൻ്റെ ഭക്തന്മാരായിരുന്നു. ഞാനും അദ്ദേഹത്തിൻ്റെ ഭക്തനാണ്. സദാസമയവും അദ്ദേഹത്തെ സ്മരിച്ചുകൊണ്ടിരിക്കുന്നു. കഷ്ടതകൾ അനുഭവിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തോട് നിരന്തരം പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം എന്നെ അനുഗ്രഹിക്കാത്തത് എന്തുകൊണ്ടാണ്? അദ്ദേഹം എന്നോട് താല്പര്യം കാണിക്കാത്തത് എന്താണ്? സിദ്ധയോഗി വാത്സല്യത്തോടെ പറഞ്ഞു, വിപ്ര, ഞാൻ പറയുന്നത് ശ്രദ്ധയോടെ കേട്ട് മനസ്സിലാക്കൂ. ഭക്തവത്സലനായ സദ്ഗുരു തൻ്റെ കൃപ സകല ജീവജാലങ്ങളിലും എപ്പോഴും വർഷിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നു. അതിൽ ഒരു കുറവുമില്ല. അവിടുത്തെ കൃപക്ക് പാത്രമാകുന്നവർക്ക് മാത്രമല്ല, അവരുടെ വംശത്തിലുള്ള ആർക്കും ഒരു ക്ലേശവും ഉണ്ടാവുകയില്ല. അദ്ദേഹത്തെ ആശ്രയിച്ചിട്ടും നിന്റെ ക്ലേശങ്ങൾക്ക് ശമനമുണ്ടായില്ല എന്നത് ആശ്ചര്യം തന്നെ. നിന്റെ മനസ്സിൽ അദ്ദേഹത്തെക്കുറിച്ച് സംശയം ഉണ്ടായിരുന്നിരിക്കാം. അതുകാരണമാണ് നിനക്ക് അത്ര കഷ്ടതകൾ ഉണ്ടായത്. ത്രികരണ ശുദ്ധിയോടെ വിശ്വാസപൂർവ്വം സേവിക്കുന്നവർക്ക് ഒരു കുറവും ഉണ്ടാവുകയില്ല. നിന്റെ ഗുരുഭക്തി ഇനിയും ദൃഢമായിട്ടില്ല. ശ്രദ്ധയില്ലാത്തവനെയും സംശയാത്മാവിനെയും ആരും ഒരിക്കലും അംഗീകരിക്കുകയില്ല. ശ്രീ ഗുരു ത്രിമൂർത്തി സ്വരൂപനാണ്. ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ തങ്ങളുടെ ഭക്തന്മാരുടെ നേരെ കോപിക്കുമായിരിക്കും. സദ്ഗുരു തൻ്റെ ഭക്തന്മാരെ അനായാസമായി രക്ഷിക്കുവാൻ പ്രാപ്തനാണ്.
സദ്ഗുരു തന്നെ ആരോടെങ്കിലും കോപിച്ചാൽ അവരെ രക്ഷിക്കുവാൻ പ്രാപ്തരായി ആരും തന്നെയില്ല. പക്ഷേ അദ്ദേഹം ആരോടും കോപിക്കുകയില്ല. അങ്ങനെയുള്ള ഗുരുവിനെ സംശയിക്കുന്നവനെ അനുഗ്രഹിക്കുവാൻ ആർക്ക് സാധിക്കും? നാമധാരകൻ: സ്വാമി, സദ്ഗുരു ത്രിമൂർത്തി സ്വരൂപൻ ആയത് എങ്ങനെ? സിദ്ധർ: ആദ്യം പരമാത്മാവ് ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ. ഒരിക്കൽ അദ്ദേഹം താൻ അനേകമാകട്ടെ എന്ന് സങ്കല്പിച്ച് ഈ ചരാചര വിശ്വമായി രൂപം പ്രാപിച്ചു. വിശ്വത്തിലെ ജനങ്ങളെ ഉദ്ധരിക്കുവാനായി അദ്ദേഹം തന്നെ സദ്ഗുരു രൂപത്തിൽ അവതരിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നിശ്ചയമായും നാം സദ്ഗുരുവിനെ ആശ്രയിക്കുക തന്നെ വേണം. ശിഷ്യർക്ക് തത്വജ്ഞാനം ഉപദേശിക്കുന്ന, അജ്ഞാനത്തിൽ നിന്ന് രക്ഷിക്കുന്ന, ജന്മ പരമ്പരകളെ നശിപ്പിക്കുന്ന സദ്ഗുരു സൃഷ്ടി സ്ഥിതി ലയങ്ങൾക്ക് കാരണമായ ത്രിമൂർത്തി സ്വരൂപനായി. നാമധാരകൻ: സ്വാമി, ദേവതകൾ കോപിച്ചാലും സദ്ഗുരു രക്ഷിക്കുവാൻ സമർത്ഥനാണെന്ന് പറഞ്ഞുവല്ലോ. അത് എങ്ങനെ സാധിക്കും? അതിന് ഉദാഹരണമുണ്ടോ? എൻ്റെ സംശയത്തെ നശിപ്പിച്ച് മനസ്സിനെ സ്ഥിരപ്പെടുത്തണമേ എന്ന് വിനയാന്വിതനായി അഭ്യർത്ഥിച്ചു. സിദ്ധർ അവൻ്റെ ജിജ്ഞാസ കണ്ട് വളരെ സന്തോഷിച്ചു. നീ ബുദ്ധിമാനാണ്. വളരെ നല്ല ചോദ്യമാണ് ചോദിച്ചത്. ആദിയിൽ ഏകനായ പരമാത്മാവ് താൻ അനേകമാകട്ടെ എന്ന് സങ്കല്പിച്ചു. ആ സങ്കല്പം തന്നെയാണ് ജഗത്തിനെ സൃഷ്ടിച്ച മായാശക്തി. ആദ്യമായി നാരായണന്റെ നാഭിയിൽ നിന്നുണ്ടായ താമരയിൽ ബ്രഹ്മാവ് ഉണ്ടായി. അദ്ദേഹം മഹാവിഷ്ണുവിൻ്റെ ആജ്ഞ അനുസരിച്ച് തന്നിൽ നിന്ന് പ്രകടമായ വേദങ്ങളിൽ വിവരിച്ച രീതിയിൽ ഈ വിശ്വത്തെ സൃഷ്ടിച്ചു. പ്രഥമ സൃഷ്ടിയായി ബ്രഹ്മനിഷ്ഠരായ സനകൻ, സനന്ദനൻ, സനത്കുമാരൻ, സനത് സുജാതൻ എന്നിവരെ സൃഷ്ടിച്ചു. പിന്നീട് പ്രജാപതികളായ മരീചി, അത്രി, അങ്കിരസ്, പുലഹൻ, പുലസ്ത്യൻ, ക്രതു, വസിഷ്ഠൻ എന്നിവരെ സൃഷ്ടിച്ചു. തദനന്തരം മൂന്ന് ലോകങ്ങൾ, ദേവന്മാർ, നാനാവിധത്തിലുള്ള ജീവരാശികൾ, മനുഷ്യർ മുതലായവരെ സൃഷ്ടിച്ചു. അവരവരുടെ പൂർവജന്മ സംസ്കാരങ്ങൾക്കനുസരിച്ച് ഉത്തമ വർണ്ണാശ്രമധർമ്മങ്ങൾ ഏർപ്പെടുത്തി. നാല് യുഗങ്ങളെ സൃഷ്ടിക്കുകയും ക്രമമായ പദ്ധതി പ്രകാരം അത് ഭൂമിയിൽ നടപ്പാക്കുകയും ചെയ്തു. അവിടുന്ന് സത്യം തന്നെ ആകാരവും യജ്ഞോപവീതം ആഭരണവുമായ കൃതയുഗത്തെ സൃഷ്ടിച്ച് ലോകത്തിൽ 17,28,000 വർഷങ്ങൾ കൃതയുഗധർമ്മങ്ങൾ ആചരിക്കുവാനും നിലനിർത്തുവാനും നിർദ്ദേശിച്ചു. ജ്ഞാനവും വൈരാഗ്യവും കൃതയുഗ ലക്ഷണങ്ങളാണ്. ആ യുഗം പൂർത്തിയായതിനു ശേഷം ദൃഢശരീരമുള്ള കയ്യിൽ യജ്ഞ സാമഗ്രികൾ ധരിച്ച ത്രേതായുഗത്തെ 12,96,000 വർഷങ്ങൾ ആ യുഗധർമ്മങ്ങൾ പാലിക്കുവാനായി ഭൂമിയിലേക്ക് അയച്ചു. ആ യുഗത്തിൽ എല്ലാവരും ധർമ്മശാസ്ത്ര പാരംഗതരും യജ്ഞയാഗാദികൾ അനുഷ്ഠിക്കുന്നവരും ആയിരുന്നു. അതിനുശേഷം ബ്രഹ്മാവ് ഖഡ്ഗം, ഖട്വാംഗം, ധനുർബാണങ്ങൾ എന്നീ ആയുധങ്ങൾ ധരിച്ച ദ്വാപരയുഗത്തിനോട് 8,64,000 വർഷങ്ങൾ ഭൂമിയിൽ ആ യുഗധർമ്മങ്ങൾ അനുഷ്ഠിക്കുവാൻ നിർദ്ദേശിച്ചു. ആ യുഗത്തിൽ ശാന്തി, രൗദ്രത, ദയ, കാഠിന്യം മുതലായ പരസ്പര വിരുദ്ധ ഗുണങ്ങളോടുകൂടിയ മനുഷ്യർ ജീവിച്ചിരുന്നു. പിന്നീട് ബ്രഹ്മാവ് കലിപുരുഷനെ വിളിച്ചു. കലിപുരുഷൻ മലിനവസ്ത്രധാരിയാണ്. ദുഷ്ടപ്രവൃത്തികൾ അവന് ഇഷ്ടമാണ്. കലി എന്നാൽ കലഹം, ദേഷ്യം എന്നർത്ഥം. അവൻ ക്രൂരനും വൈരാഗ്യമില്ലാത്തവനും അപവിത്രനുമാണ്. അവൻ ഇടതുകൈയിൽ ലൈംഗികാവയവും വലതുകൈയിൽ നാക്കും പിടിച്ച് ആനന്ദോന്മത്തനായി വന്നു. പിശാചരൂപത്തിൽ വന്ന കലിയെ കണ്ട് ചിരിച്ച ബ്രഹ്മാവ് അവൻ്റെ ഈ വികൃത ചേഷ്ടയ്ക്ക് കാരണം ചോദിച്ചു. കലിപുരുഷൻ: ഞാൻ മനുഷ്യരെ കാമുകരും ജിഹ്വാ ചാപല്യമുള്ളവരും ആക്കി അവർക്ക് ഉത്തമഗതി കിട്ടാതാക്കുമെന്ന് പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. ഇത് തന്നെയാണ് എൻ്റെ ചേഷ്ടയുടെ അർത്ഥം. ബ്രഹ്മാവ് അവനോട് 4,32,000 വർഷങ്ങൾ ഭൂമിയിൽ കലിധർമ്മം പാലിച്ചു കൊള്ളുവാൻ പറഞ്ഞു. കലി: സ്വാമി, ഞാൻ നിദ്ര, കലഹം, ദുഃഖം മുതലായവ ഇഷ്ടപ്പെടുന്നവനാണ്, ലജ്ജയില്ലാത്തവനാണ്. പരസ്ത്രീകളെയും മറ്റുള്ളവരുടെ സാധനങ്ങളെയും അപഹരിക്കുന്നവർ, അഹങ്കാരികൾ, മാത്സര്യബുദ്ധിയുള്ളവർ, കപടസന്യാസിമാർ, വിശ്വാസഘാതകർ, ധർമാനുഷ്ഠാനത്തിന് ഉപയുക്തമായ സാധനകൾ നശിപ്പിക്കുന്നവർ, സ്ത്രീ, ധന, പുത്ര വ്യാമോഹങ്ങളിൽ മുഴുകിയവർ, വേദശാസ്ത്രങ്ങളെ നിന്ദിക്കുന്നവർ, ശിവനും കേശവനും വ്യത്യസ്തരാണെന്ന് പറഞ്ഞ് ദുഷിക്കുന്നവർ, ഇവരെല്ലാവരും എനിക്ക് പ്രിയപ്പെട്ടവരാണ്. പുണ്യകാര്യങ്ങൾ ചെയ്യുന്നവരും ധർമ്മം പാലിക്കുന്നവരും എൻ്റെ ശത്രുക്കളാണ്. ധർമ്മനിരതരായ ജനങ്ങളുള്ള ഈ ഭൂമിയിലേക്ക് ഞാൻ എങ്ങനെ പോകും? ബ്രഹ്മജ്ഞാനികൾ, ഭക്തർ, ചിത്തശുദ്ധിയോടെ ജപധ്യാനാദികൾ ചെയ്യുന്നവർ എന്നിവരെ കാണുമ്പോൾ തന്നെ ഞാൻ നടുങ്ങുന്നു. ബ്രഹ്മാവ്: കലി, നീ ഭൂലോകത്തിൽ ധർമ്മപരിപാലനം ചെയ്യുന്നവരെ വിട്ട് അധർമ്മം ചെയ്യുന്നവരുടെ മേൽ ആധിപത്യം സ്ഥാപിക്കൂ. ശിവനും കേശവനും ഭേദമില്ലെന്ന് വിചാരിച്ച് പൂജിക്കുന്നവരെയും അച്ഛൻ, അമ്മ, ഗുരു എന്നിവരെ സേവിക്കുന്നവരെയും കാശിയിൽ ജീവിക്കുന്നവരെയും പശുവിനെയും തുളസിയെയും പൂജിക്കുന്നവരെയും വേദശാസ്ത്ര പുരാണ സ്മൃതികൾ ശ്രദ്ധയോടെ കേട്ട് വിവേകപൂർവം ധർമ്മം ആചരിക്കുന്നവരെയും നീ ഹിംസിക്കരുത്. പ്രത്യേകിച്ച് ഗുരുസേവയിൽ ദീക്ഷാപൂർവം ഇരിക്കുന്നവരെയും ഗുരുഭക്തന്മാരെയും നിനക്ക് ഒരു വിധത്തിലും ശല്യം ചെയ്യുവാൻ സാധിക്കുകയില്ല. നീ അവരെ ഒരിക്കലും ഉപദ്രവിക്കുവാൻ ശ്രമിക്കരുത്. ഭൂലോകത്തിൽ നീ പ്രവേശിക്കുമ്പോൾ തന്നെ അധികം ആളുകളും നിന്റെ ദാസന്മാരായി തീരും. കലിപുരുഷൻ: സ്വാമി, ഗുരു ആരാണ്? ഗുരുവിനെക്കുറിച്ച് അവിടുന്ന് വളരെ പ്രശംസിച്ചു പറയുന്നുണ്ടല്ലോ. അദ്ദേഹത്തിൻ്റെ മഹത്വം എന്താണ്? ബ്രഹ്മാവ്: ഗുരു ത്രിമൂർത്തി സ്വരൂപനാണ്. അദ്ദേഹം തന്നെ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർ. അതുകൊണ്ട് ഗുരു സംപ്രീതനായാൽ ത്രിമൂർത്തികളും തൃപ്തരാകും. ഗുരു ആരോടെങ്കിലും കോപിച്ചാൽ ത്രിമൂർത്തികളിൽ ആർക്കും അവനെ രക്ഷിക്കുവാൻ കഴിയുകയില്ല. ഗുരു തത്വോപദേശത്താൽ തൻ്റെ ശിഷ്യൻ്റെ പാപം നശിപ്പിച്ച് അവന് ബ്രഹ്മജ്ഞാനം നൽകി അവനെ ശാശ്വതമായി ദുഃഖത്തിൽ നിന്ന് മോചിപ്പിക്കുന്നു. ഗുരു സംപ്രീതനായാൽ ത്രിമൂർത്തികൾ സംതൃപ്തരായി എന്ന് വരാം. പക്ഷേ ത്രിമൂർത്തികളിൽ ആരെങ്കിലും ഒരാൾ സംതൃപ്തനായാലും ഗുരു തൃപ്തനായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് ശാസ്ത്രാനുസാരമായി ഗുരുസേവ ചെയ്യുന്ന ശിഷ്യൻ അദ്ദേഹത്തിൻ്റെ പ്രീതിക്ക് പാത്രമായി സ്വയം ബ്രഹ്മമായി തീരുന്നു. അവൻ തീർത്ഥയാത്രകൾ, വ്രതങ്ങൾ, തപസ് എന്നിവ ചെയ്താലുള്ള ഫലങ്ങളെല്ലാം ഗുരുസേവയിൽ നിന്ന് ലഭ്യമാകും. ഗുരുവിൽ നിന്ന് ശിഷ്യന് വർണ്ണാശ്രമധർമ്മങ്ങൾ, സദാചാരം, സദസദ്വിചാരം, കർമാചരണം, ഭക്തി, വൈരാഗ്യം, മുക്തി എന്നിവ ലഭിക്കുന്നു. ഗുരുവില്ലാതെ മോക്ഷം ലഭിക്കുകയില്ല. അതിന് കാരണമെന്തെന്നാൽ ഗുരുവില്ലാതെ ശാസ്ത്ര തത്വശ്രവണങ്ങൾ സാധ്യമാകുകയില്ല. അത് ലഭിച്ചില്ലെങ്കിൽ അവർക്ക് നിന്റെ ഭയത്തിൽ നിന്ന് മോചനം ലഭിക്കുകയില്ല. ശാസ്ത്രങ്ങൾ സ്വയം പഠിച്ച് മനസ്സിലാക്കുക സുലഭമല്ല. ശാസ്ത്രങ്ങൾ അർത്ഥസഹിതം വിവരിച്ച് ബോധിപ്പിക്കുവാൻ സദ്ഗുരുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അദ്ദേഹം ജ്ഞാനജ്യോതി സ്വരൂപനാണ്. സദ്ഗുരു സേവ കൊണ്ട് ലഭിക്കാത്തതായി ഒന്നുമില്ല. ഉദാഹരണ സഹിതം അത് വ്യക്തമാക്കി തരാം. പണ്ട് ഗോദാവരി തീരത്തിൽ അങ്കിരസ് മഹർഷിയുടെ ആശ്രമത്തിൽ സദ്ബ്രാഹ്മണരും വ്രതദീക്ഷ എടുത്തവരും തപസ്വികളും വസിച്ചിരുന്നു. പൈലന്റെ പുത്രൻ വേദധർമ്മൻ എന്ന മഹർഷിയും താമസിച്ചിരുന്നു. അദ്ദേഹത്തിന് അനേകം ശിഷ്യന്മാർ ഉണ്ടായിരുന്നു. ഒരിക്കൽ അദ്ദേഹം തൻ്റെ ശിഷ്യന്മാരുടെ ഭക്തിയും ശ്രദ്ധയും പരീക്ഷിക്കണം എന്ന് നിശ്ചയിച്ച് എല്ലാവരെയും വിളിച്ചു. വേദധർമ്മൻ: കുട്ടികളെ, എൻ്റെ പൂർവജന്മ പാപങ്ങളിൽ അധിക ഭാഗവും ഈ ജന്മത്തിൽ ചെയ്ത തപസ്സുകൊണ്ട് നാശമായിട്ടുണ്ട്. ശേഷിച്ച അല്പഭാഗം ഞാൻ അനുഭവിച്ച് തന്നെ തീർക്കണം. ഒരു വേള എൻ്റെ തപപ്രഭാവങ്ങൾ ആ പാപം നശിപ്പിക്കുകയാണെങ്കിൽ അത് എൻ്റെ മോക്ഷത്തിന് വിഘ്നമായി തീരും. അതുകൊണ്ട് സർവപാപഹരമായ കാശിക്ക് പോയി ആ കർമ്മദോഷത്തെ അനുഭവിച്ച് ആ പാപത്തെ നശിപ്പിക്കട്ടെ. അവിടെ എൻ്റെ പൂർവ പാപഫലങ്ങളനുസരിച്ച് കുഷ്ഠരോഗിയും മുടന്തനും കുരുടനും ആയി 21 വർഷങ്ങൾ കർമ്മഫലം അനുഭവിക്കേണ്ടി വരും. അത്രയും കാലം എൻ്റെ കൂടെ ഇരുന്ന് എന്നെ സേവിക്കുവാൻ നിങ്ങളിൽ താല്പര്യമുള്ളവർ ആരുണ്ട്? ഗുരുസേവയിൽ കുറവ് വന്നാൽ അത് തങ്ങളെ ഏതുവിധം ബാധിക്കുമോ എന്ന് വിചാരിച്ച് ഭയന്ന് ശിഷ്യരെല്ലാവരും മൗനം പാലിച്ചു. ദീപകൻ എന്ന ശിഷ്യൻ ഗുരുവിനെ നമസ്കരിച്ച ശേഷം ഇങ്ങനെ പറഞ്ഞു. ദീപകൻ: സ്വാമി, മോക്ഷത്തിന് വിഘ്നമുണ്ടാക്കുന്ന പാപശേഷം അതേപടി വിട്ടുവെക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് അങ്ങ് അനുഭവിക്കേണ്ടതായ ആ പാപശേഷം അവിടത്തേക്ക് പകരം ഞാൻ അനുഭവിച്ച് അവിടത്തെ സേവിക്കുവാനായി എന്നെ അനുഗ്രഹിക്കണം. വിനയാന്വിതനായി ദീപകൻ ഇപ്രകാരം പറഞ്ഞത് കേട്ട് ഗുരു വളരെയധികം സന്തോഷിച്ചു. ഗുരു: ഈ പാപം ഞാൻ തന്നെ അനുഭവിച്ച് തീർക്കേണ്ടതാണ്. വേറൊരാൾ അനുഭവിച്ചാൽ തീരില്ല.
രോഗിയേക്കാൾ രോഗിയെ സേവിക്കുന്നവർക്കാണ് കഷ്ടം. അതിന് സമ്മതമാണെങ്കിൽ നീയും എൻ്റെ കൂടെ വരാം. ദീപകൻ അത് സ്വീകരിച്ച് ഗുരുവിനോടൊപ്പം കാശിക്ക് പോയി. അവിടെ വേദധർമ്മൻ മണികർണികാഘട്ടിൽ സ്നാനം ചെയ്ത് മണികർണികയെ നമസ്കരിച്ച് വിശ്വനാഥനെ പൂജിച്ചു. പിന്നീട് കമ്പാലശ്വതരു പ്രദേശത്തിൽ ദീപകൻ നിർമ്മിച്ച കൂടാരത്തിൽ വസിക്കുവാൻ ആരംഭിച്ചു. കഠിനമായ കുഷ്ഠരോഗം ബാധിച്ച് അദ്ദേഹം ബധിരനും മുടന്തനുമായി. കുഷ്ഠരോഗം കാരണം ഉണ്ടായ വ്രണങ്ങളിൽ നിന്ന് പുഴുക്കൾ വീണു തുടങ്ങി. ദുർഗന്ധം വമിച്ചു തുടങ്ങി. അതിൻ്റെ കൂടെ ബുദ്ധിഭ്രമവും ഉണ്ടായി. സാധാരണഗതിയിൽ പ്രേമമൂർത്തിയായിരുന്ന അദ്ദേഹം ക്രൂരമായി പെരുമാറുവാൻ തുടങ്ങി. ദീപകൻ തൻ്റെ ഗുരു സാക്ഷാൽ വിശ്വനാഥനാണെന്ന ദൃഢവിശ്വാസത്തോടെ നിത്യവും അദ്ദേഹത്തിൻ്റെ ശരീരം ശുദ്ധമാക്കി സർവോപചാരങ്ങളോടെ പൂജിച്ച് ഭക്ഷണം കൊടുത്തു. ആ മഹർഷി അവനെ അനേക വിധത്തിൽ ഉപദ്രവിച്ചുകൊണ്ടിരുന്നു. അവൻ നല്ല ഭക്ഷണം കൊടുത്താലും അത് വളരെ കുറവാണെന്ന് പറഞ്ഞ് കോപിച്ച് അത് നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. ദീപകൻ ധാരാളം ഭക്ഷണം കൊടുത്താലും അത് രുചിയില്ലെന്ന് പറഞ്ഞ് വലിച്ചെറിഞ്ഞു. രുചിയുള്ള ഭക്ഷണം കൊണ്ടുവരാൻ പറഞ്ഞ് ഉപദ്രവിച്ചു. ചിലപ്പോൾ പ്രേമത്തോടെ, പുത്ര, നീ ഉത്തമ ശിഷ്യനാണ്, എനിക്ക് വേണ്ടി നീ വളരെയധികം കഷ്ടതകൾ അനുഭവിക്കുന്നുണ്ടല്ലോ, ഇപ്രകാരം സൗമ്യമായി സംസാരിക്കാറുണ്ട്. അടുത്ത ക്ഷണം കോപത്തോടെ ഇങ്ങനെ പറഞ്ഞു, ദുർമാർഗിയായ നീ എന്നെ വളരെയധികം ഉപദ്രവിക്കുന്നു. നീ തിരിച്ചു പോകൂ. എൻ്റെ ശരീരത്തിലെ ദുർഗന്ധം പോകുന്ന മാതിരി നീ വൃത്തിയാക്കുന്നില്ല. അത് കാരണം എൻ്റെ ശരീരത്തിൽ ഈച്ചകൾ പൊതിയുന്നു. അതിനെ ഓടിക്കാതെ നീ എന്തുകൊണ്ടാണ് നോക്കി നിൽക്കുന്നത് എന്ന് കോപത്തോടെ ചോദിച്ചു. ദീപകൻ അത് ചെയ്യുവാൻ ആരംഭിച്ച ഉടനെ, ദുഷ്ട, വിശപ്പ് കൊണ്ട് എൻ്റെ പ്രാണൻ പോകുന്നു, ഭിക്ഷയ്ക്ക് പോയി ആഹാരം കൊണ്ടുവരാത്തതെന്താണ് എന്ന് ദേഷ്യത്തോടെ പറഞ്ഞ് പ്രഹരിക്കും. ദീപകൻ ചഞ്ചലനാകാതെ പാപം കൂടിയവർക്ക് കഷ്ടങ്ങളുടെ കൂടെ ദുഷ്ടതയും ചേരുമെന്ന് മനസ്സിലാക്കി ഗുരുവിനെ ഭക്തിപൂർവം സേവിച്ചു. ഗുരു സർവദേവതാ സ്വരൂപനെന്ന് ദൃഢവിശ്വാസത്തോടെ കാശി വിശ്വനാഥനെയും മറ്റ് ദേവതകളെയും ദർശിക്കാതെ ഗുരുസേവയിൽ തന്നെ ലീനനായി. അവൻ ആരോടും സംസാരിച്ചിരുന്നില്ല. തൻ്റെ ശരീരത്തിന് ആവശ്യമായതുകൂടെ ചെയ്തിരുന്നില്ല. ഒരു ദിവസം കാശി വിശ്വനാഥൻ അവൻ്റെ ഗുരുഭക്തിയിൽ സംപ്രീതനായി ദർശനം കൊടുത്ത് വരം വരിച്ചുകൊള്ളുവാൻ ആവശ്യപ്പെട്ടു. ഗുരുവിൻ്റെ ആജ്ഞയില്ലാതെ ഒരു വരവും ആവശ്യപ്പെടുകയില്ലെന്ന് ദീപകൻ പറഞ്ഞു. ഗുരുവിൻ്റെ സമീപത്ത് പോയി അദ്ദേഹത്തിൻ്റെ രോഗശാന്തിക്കു വേണ്ടി വരം ചോദിക്കുന്നത് അദ്ദേഹത്തിന് സമ്മതമാണോ എന്ന് ചോദിച്ചു. വേദധർമ്മൻ, എൻ്റെ സേവ ചെയ്യുന്നത് വളരെ കഷ്ടമായി നിനക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് വേണ്ടി നീ ഒരു വരവും ചോദിക്കേണ്ട ആവശ്യമില്ല. വരപ്രഭാവം കൊണ്ട് ഈ രോഗം മാറിയാൽ ഇനിയൊരു ജന്മത്തിൽ അനുഭവിക്കേണ്ടി വരുമെന്ന് ശാസ്ത്രം പറയുന്നു. അതുകൊണ്ട് ഞാൻ ഈ പാപം ഈ ജന്മത്തിൽ തന്നെ അനുഭവിച്ച് എൻ്റെ മോക്ഷത്തിനുള്ള വിഘാതം ഇല്ലാതാക്കും. വിശ്വനാഥൻ ഈ വിവരം ദീപകനിൽ നിന്നറിഞ്ഞ് നിർവാണ മണ്ഡപത്തിലേക്ക് പോയി സകല ദേവതകളുടെയും സമക്ഷത്തിൽ ആശ്ചര്യത്തോടെ ഈ വിഷയത്തെക്കുറിച്ച് വിഷ്ണുമൂർത്തിയോട് പറഞ്ഞു.
അദ്ദേഹം അത് കേട്ട് സന്തോഷത്തോടെ ആ ഗുരുവിനെയും ശിഷ്യനെയും കാണുവാൻ പോയി. ദീപകൻ വിഷ്ണുവിനെ സാഷ്ടാംഗം നമസ്കരിച്ചു. ദീപകൻ: സ്വാമി, വരങ്ങൾ ആഗ്രഹിച്ച് അവിടത്തെക്കുറിച്ച് തപസ് ചെയ്യുന്നവരെ ഉപേക്ഷിച്ച് എന്നും ആരെയും സ്മരിക്കാത്ത എനിക്ക് ദർശനം തന്നുവല്ലോ. വിഷ്ണു: പുത്ര, ഗുരുസേവ ചെയ്യുന്നവൻ എൻ്റെ സേവകൻ തന്നെയാണ്. അങ്ങനെയുള്ള ശിഷ്യോത്തമന് ഞാൻ അധീനനാണ്. അച്ഛനമ്മമാർ, വിദ്വാൻമാർ, വിപ്രന്മാർ, തപസ്വികൾ, യതികൾ മുതലായവരെ പൂജിക്കുന്നവരും പതിയെ ദൈവമായി സേവിച്ച് പൂജിക്കുന്നവരും എന്നെ സേവിക്കുന്നവർ തന്നെയാകുന്നു. എന്നിൽ നിന്ന് വരം വരിച്ചുകൊള്ളൂ. ദീപകൻ അദ്ദേഹത്തെ നമസ്കരിച്ച ശേഷം ഇപ്രകാരം പറഞ്ഞു: സകല ദേവതാ സ്വരൂപങ്ങളും സകല തീർത്ഥസ്വരൂപങ്ങളും ഗുരു തന്നെയെന്ന് ശാസ്ത്രങ്ങളും വേദങ്ങളും പറയുന്നു. അവിടുന്ന് തരുന്ന വരം ഗുരു തന്നെ നൽകുവാൻ പ്രാപ്തനാണല്ലോ. ശ്രീനാരായണൻ: ഞങ്ങൾ രണ്ടുപേരും ഒന്ന് തന്നെയാണ്. ഞങ്ങളുടെ സന്തോഷത്തിനായി വരം ചോദിക്കൂ. അത് നിനക്ക് നൽകിയതിനു ശേഷം ഞാൻ എപ്പോഴും നിന്റെ അധീനത്തിൽ തന്നെ ഉണ്ടാകും. ദീപകൻ: അങ്ങനെയാണെങ്കിൽ എൻ്റെ ഗുരുഭക്തി നിരന്തരം അഭിവൃദ്ധി പ്രാപിക്കുവാനായി അനുഗ്രഹിക്കൂ. വിഷ്ണു വളരെയധികം സന്തോഷിച്ചു. നീ ഗുരുസേവ കൊണ്ട് തന്നെ ഉദ്ധരിക്കപ്പെട്ടു. ഈ ലോകത്തിൽ തന്നെ നിനക്ക് ബ്രഹ്മാനന്ദം അനുഭവപ്പെടും. നീ നിന്റെ ഗുരുവിനെ എപ്പോഴും ഇതുപോലെ സേവിച്ചുകൊള്ളൂ. വേദ വേദാംഗ വേദാന്ത വാക്യങ്ങൾ മനസ്സിലാക്കി ഗുരു തന്നെ പരമാർത്ഥമെന്നും പരബ്രഹ്മമെന്നും അറിഞ്ഞ് ഗുരുവിനെ ആര് സേവിക്കുന്നുവോ അവർക്ക് എല്ലാ ദേവതകളും വശംവദരാകും. നിരന്തരമായി ഗുരുസേവ ചെയ്യുന്നവർ പൂജ്യരാണ്. ത്രിമൂർത്തികളായ ഞങ്ങളുടെ അനുഗ്രഹം കൊണ്ട് മാത്രമേ മനുഷ്യർക്ക് സദ്ഗുരുവിനെ ലഭിക്കുകയുള്ളൂ. ഇപ്രകാരം പറഞ്ഞതിനു ശേഷം അദ്ദേഹം അദൃശ്യനായി. അനന്തരം ദീപകൻ ഈ വിവരങ്ങളെല്ലാം ഗുരുവിനോട് ഉണർത്തിക്കുന്നതിന് മുമ്പ് തന്നെ വേദധർമ്മൻ നടന്നതെല്ലാം പറഞ്ഞ് അവൻ്റെ ഗുരുഭക്തിയെ വാനോളം പ്രശംസിച്ചു. നീ ചിരഞ്ജീവിയായി കാശിയിൽ തന്നെ വസിക്കൂ. അഷ്ടസിദ്ധികളും നവനിധികളും നിന്നെ സേവിക്കട്ടെ. നിന്നെ സ്മരിക്കുന്നവരുടെ കഷ്ടതകൾ നശിക്കട്ടെ. ഇങ്ങനെ അനുഗ്രഹിച്ച് ഉടനെ തന്നെ അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായി. കാശി ക്ഷേത്രത്തിൻ്റെ മാഹാത്മ്യം ഉത്ബോധിപ്പിക്കുവാനും തൻ്റെ ശിഷ്യനെ പരീക്ഷിക്കുവാനും സ്വധർമ്മം പാലിക്കപ്പെടേണ്ടതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുക്കുവാനും വേദധർമ്മൻ കുഷ്ഠരോഗിയായി അഭിനയിച്ചു എന്നല്ലാതെ അദ്ദേഹത്തിന് പാപം എങ്ങനെ ഉണ്ടാകും? അദ്ദേഹം തൻ്റെ ശിഷ്യരെ ഉദ്ധരിക്കുന്നതിൽ ചാതുര്യമുള്ളവനും ലോകപ്രിയനും ജീവൻ മുക്തനും ആണ്. ആദർശശാലിയായ മുമുക്ഷു തൻ്റെ പ്രാരബ്ധത്തെ സസന്തോഷം എങ്ങനെ അനുഭവിക്കണമെന്ന് സാധകർക്ക് കാണിച്ചു കൊടുക്കുവാനും ശിഷ്യരുടെ ഭക്തി, നിഷ്ഠ, സഹനശക്തി, വിശ്വാസം മുതലായവ പരീക്ഷിക്കുവാനും മാത്രമാണ് അദ്ദേഹം കുഷ്ഠരോഗിയായത്. ഇതുപോലെ ഗുരുസേവയെക്കുറിച്ചുള്ള വിവരണങ്ങൾ വളരെയുണ്ട്. ഇത് പറയുന്നവരുടെയും കേൾക്കുന്നവരുടെയും പാപങ്ങൾ നശിപ്പിക്കുന്നതാണ്. ഹേ കലിപുരുഷ, കലിയുഗം ആരംഭിക്കേണ്ട സമയമായി. അതുകൊണ്ട് നീ ഭൂലോകത്തിലേക്ക് പോകൂ. സദ്ഗുരു ഭക്തന്മാരെ നീ കണ്ണെടുത്ത് നോക്കരുത്, മനസ്സിലായോ? ബ്രഹ്മദേവന്റെ ഈ വിവരണം കേട്ട കലി അദ്ദേഹത്തെ നമസ്കരിച്ച് ഭൂലോകത്തിലേക്ക് പോയി. നാമധാരക, ഗുരുവിന്റെ മഹത്വം എത്രയാണെന്ന് പറഞ്ഞറിയിക്കുക വളരെ പ്രയാസമാണ്. ആര് സാത്വികമായ സഹനശക്തിയോടെ ദൃഢഭക്തിയോടെ ഈശ്വരനെയും സദ്ഗുരുവിനെയും സേവിക്കുന്നുവോ അവർ കൃതകൃത്യരാകും. അതുകൊണ്ട് നീ പരമശ്രേയസ് അർഹിക്കുന്നു. എങ്കിൽ നിസ്സംശയമായി ശ്രദ്ധാനീതനായി മനുഷ്യനായി അവതരിച്ച ശ്രീഗുരുവിനെ സേവിക്കുക. സിദ്ധർ ഇങ്ങനെ പറഞ്ഞു. ശ്രീ ദത്തായ ഗുരവേ നമഃ. ശ്രീ ശ്രീപാദ ശ്രീവല്ലഭായ നമഃ. ശ്രീ നരസിംഹ സരസ്വതേ നമഃ.